കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരെയുള്ള ശശി തരൂരിന്റെ വിമർശനം തള്ളി kodikkunnil suresh M P. തരൂരിന്റെ ആരോപണങ്ങൾ ജനങ്ങൾ അംഗീകരിക്കില്ല. രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ചവരാണ് നെഹ്റു ഗാന്ധി കുടുംബമെന്നും kodikkunnil suresh പറഞ്ഞു.
ഇപ്പം നെഹ്റു നമുക്കെല്ലാവർക്കും അറിയാം, നെഹ്റു ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ചവരാണ്, സമർപ്പിത ജീവിതം നൽകിയവരാണ്. അത് തന്നെ ഈ പറയുന്ന ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ഒരിക്കലും നെഹ്റു ഗാന്ധി കുടുംബത്തിന് ഒരിക്കലും ബാധിക്കുന്നതല്ല. അതൊന്നും ഇന്ത്യ രാജ്യത്ത് വില പോകുന്നതല്ല. ഗാന്ധി നെഹ്റു കുടുംബത്തെയാണ് ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ഉദ്ദേശിച്ച് പറ പ്രധാനമന്ത്രിയായിരുന്നാലും ബി ജെ പി ആരോപണം ഉന്നയിച്ചാലും മറ്റാരും ഉന്നയിച്ചാലും അത് ഒരിക്കലും ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കുകയില്ല.
അതേസമയം തരൂരിന്റെ ലേഖനത്തിനെതിരെ ഹൈക്കമാൻഡും അതൃപ്തി വ്യക്തമാക്കി. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു. പി ആർ സുനിൽ, പ്രോജക്ട് സിൻഡിക്കേറ്റിൽ എഴുതിയ ലേഖനം വന്നതിന് ശേഷം മുപ്പത്തിയൊന്നാം തീയതി വന്ന ലേഖനമാണ്. അതിനുശേഷം അത് ഇന്നലെ മുതൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇപ്പോൾ കൊടിക്കുന്നിൽ തുറന്നടിക്കുന്നു. ഇക്കാര്യത്തിൽ ഒരു നടപടിയിലേക്ക് പോകുമോ അതോ പതിവ് പോലെ അവഗണിക്കുമോ അതൃപ്തി ഉണ്ടെങ്കിലും ഹൈക്കമാൻഡ്?
sujaya, തീർച്ചയായും ഹൈക്കമാൻഡ് ശശി തരൂരിന്റെ ഈ പ്രതികരണം നിരീക്ഷിച്ചു വരികയാണ്. അതായാലും ഇത് ആദ്യമായിട്ടല്ല ശശി തരൂർ ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. പക്ഷേ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത് ആദ്യമായിട്ടാണ് ശശി തരൂരിന്റെ ഈ ഒരു പ്രതികരണം വരുന്നത്. ഏതായാലും ഹൈക്കമാൻഡിന് ഇക്കാര്യത്തിൽ വലിയ അതൃപ്തിയാണുള്ളത്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ നടക്കുമ്പോൾ അനാവശ്യ വിവാദത്തിന് ശശി തരൂർ കളമൊരുക്കി എന്ന ഒരു അഭിപ്രായം ഹൈക്കമാൻഡിലെ പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു കാരണവശാലും കുടുംബവാഴ്ച എന്നുള്ള വാദം നെഹ്റു കുടുംബത്തിന് ചേരില്ല എന്നാണ് റഷീദ് ആൽവിയെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ ഇന്നലെ പ്രതികരിച്ചത്. ഇന്നും ചില നേതാക്കൾ ഈ വിഷയത്തിൽ വളരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് കൊടിക്കുന്നിൽ സുരേഷും ഇന്ന് ശശി തരൂരിന്റെ പ്രതികരണം തള്ളി, ഈ ഒരു പരാമർശം തള്ളി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച നേതാക്കളാണ് നെഹ്റു കുടുംബത്തിലേത്, ഗാന്ധി കുടുംബത്തിലേത്. അപ്പോൾ അവർ ഒരു ഒരു കാരണവശാലും ഈ കുടുംബവാഴ്ചയുടെ ഭാഗമായി വരില്ല, ജനങ്ങളത് അംഗീകരിക്കില്ല അത്തരമൊരു ആരോപണം എന്നാണ് പ്രധാനമായും kodikkunnil suresh പറയുന്നത്.
ഓക്കെ,
ഏതായാലും ശശി തരൂർ എന്ത് ലക്ഷ്യം വെച്ചാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് എന്നത് തീർച്ചയായും ഹൈക്കമാൻഡ് പരിശോധിച്ചു വരികയാണ്.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.